ഹായ് സഹോദരന്മാരെ, ഇത് തോക്കല്ല, ഇത് കൃഷി നശിപ്പിക്കാൻ വരുന്ന മൃഗങ്ങളെ തുരത്താൻ ഉപയോഗിക്കുന്ന ഒരു കാർബൺ ഗണ്ണാണ്, കാർബൺ തോക്ക്. ഇത് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നത് ഒന്ന് പറഞ്ഞാണ്, എങ്ങനെയാണ് ഇതിൻ്റെത്?
അത് ഓപ്പൺ ചെയ്യും അതിൻ്റെ ബാക്ക്.
ഇവിടെയാണ് ഇത് ഓപ്പൺ ആക്കുക, ഓപ്പൺ.
ആ
എന്നിട്ട്
അതിൽ നമ്മളെന്ത് ചെയ്യും, കാർബൺ നമ്മളെ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കാൻ പറ്റുന്ന കാർബണ് വർക്ക്ഷോപ്പിലൊക്കെ കിട്ടും.
ഇതിലൊഴിക്കുകയാണോ അത്?
അതിലൊഴിക്കല്ല, ആ ടോപ്പിലിടും നമ്മൾ.
ഈ ടോപ്പിൽ. ഓക്കെ ഓക്കെ,
ആ ടോപ്പിൽ അതിലിട്ടിട്ട് എന്ത് ചെയ്യും, ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കും, അതിൽ ഒഴിക്കും.
ഇതിലൊഴിക്കും.
എന്നിട്ട് എന്ത് ചെയ്യും, അപ്പോൾ കാർബൺ ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും, ഇങ്ങനെ പുകച്ചിൽ വരും.
ഓക്കെ, ഓ ഓക്കെ, എന്നിട്ട് ഇത് ക്ലോസ് ചെയ്യാം.
എന്നിട്ട് ഇത് ക്ലോസ് ചെയ്യും.
ഓക്കെ, എന്നിട്ട്
ഓക്കെ, എന്നിട്ട് അതിൻ്റെ ബാക്ക് ഭാഗമല്ലേ, ഈ ഭാഗത്ത് നമ്മളെന്ത് ചെയ്യും, പേപ്പറോ അല്ലെങ്കിൽ മുൻഭാഗത്ത് പേപ്പർ കൊണ്ട് ക്ലോസ് ചെയ്യും.
ആ ഹാ ഹാ ഇതിൻ്റെ മുൻഭാഗത്ത്. ഓക്കെ, ഫ്രണ്ട് സൈഡ് ഇവിടെ. ഓക്കെ ഓക്കെ ഓക്കെ,
ആ പേപ്പർ കൊണ്ട് ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഈ സാധനം നമുക്ക് എന്ത് ചെയ്യും, അടിക്കും. ഇത് അത് അതിൻ്റെ ലൈറ്റർ ഫയർ ചെയ്യും.
ഇവിടെ ഇത് ഇവിടെ ഇങ്ങനെ. ഓക്കെ, ഫയർ ചെയ്യും. ഓക്കെ,
ഫയർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, വോയിസ് വരും.
ഓ അത്രയേ ഉള്ളൂ അല്ലേ?
ഓക്കെ, അങ്ങനെയാണ് അത്രയാണ് ഇതിൻ്റെ പരിപാടി.
അപ്പോൾ മൃഗങ്ങൾ ഓടിപ്പോകും.
ഓടിപ്പോൾ അത് ഭയപ്പെടുത്തേണ്ട പരിപാടിയുള്ളൂ.
ഓ, ഇത് നല്ലൊരു
മൃഗങ്ങളെ നമ്മൾ ഒരിക്കലും മൃഗങ്ങളെ വേദനിപ്പിക്കേണ്ട പരിപാടി അങ്ങനെയൊന്നുമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്രേ പാടുള്ളൂ. തീർച്ചയായിട്ടും അത് പാടില്ലല്ലോ, അത് പാടില്ല.
മൃഗങ്ങളെ തുരത്തി ഓടിപ്പിക്കുക, ഭയപ്പെടുത്തി ഓടിപ്പിക്കുക എന്നുള്ള
ഓക്കെ, തീർച്ചയായിട്ടും എന്നുള്ള മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പം നിങ്ങൾ ഈ ചെയ്യുന്ന കൃഷി, അതായത് വാഴ, അതുപോലെ ഈ കൃഷിയൊക്കെ നശിപ്പിക്കാൻ വരുന്ന മൃഗങ്ങളെ ഭയപ്പെടുത്തുന്ന ഒരു യന്ത്രം മാത്രം, ഒരു കാർബൺ തോക്ക്, അല്ലാതെ വേറെ ഇതിന്.
ഒരു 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 കാർബൺ തോക്ക്, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സുരക്ഷിത ആവശ്യമുണ്ട്,
സുഷമായി യൂസ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യുക, ഇതിന് നമ്മൾ ചവിട്ടിൽ എന്ത് ചെയ്യുക, കോട്ടൺ മഞ്ഞോ അല്ലെങ്കിൽ ബെഡ്സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് ഇതിൻ്റെ സൗണ്ട് നമുക്ക് എന്ത് ചെയ്യുക, നമുക്ക് ചെവിൻ്റെ പാടൊക്കെ പൊട്ടിപ്പോകാനുള്ള അങ്ങനത്തെ പ്രശ്നമുള്ള ആളുകൾക്ക് അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊക്കെ അതിൽ നിന്ന് ഒഴിവാക്കിയെടുക്കാം.
എന്തെങ്കിലും യൂസ് ചെയ്യണം, അത് ശ്രദ്ധിക്കണം അല്ലേ?
ഓക്കെ, പിന്നെ
അതായത് ചെവി തലകൾ മറക്കുന്നത് ഒരു സുരക്ഷിതം.
നല്ലതാണ്.
പിന്നെ കുട്ടികൾക്ക് യൂസ് ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം അല്ലേ?
പ്രശ്നങ്ങൾക്ക് ഈ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരൽ ഫയറാണ്.
ഫയറാണ്. ഓക്കെ ഓക്കെ,
അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഫയർ വരുമ്പോൾ കുട്ടികൾക്ക് അത് ഡേഞ്ചറസ് ഉണ്ടാക്കുള്ളതുകൊണ്ട് നമുക്ക് സേഫ്റ്റി നമ്മൾ
ആ ആ ആ അതൊക്കെ ശ്രദ്ധിക്കണം. കുട്ടികൾ കിട്ടുന്ന സ്ഥലത്ത് വെക്കുക, അതിൽ കുട്ടികളെ യൂസ് ചെയ്യാതിരിക്കുക, അത് നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ?
ശ്രദ്ധിക്കുക. ഓക്കെ, അങ്ങനെയാണ്.
ശരി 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 ശരി, ഓക്കെ, എന്നാൽ വളരെ നന്ദി.
ഓക്കെ.